അമ്മ നിർത്തി അമ്മ ഓ അമ്മയുടെ ഈ വെയിലത്ത് പോയത് അമ്മ ലാശം ചെമ്മീൻ ഉണ്ടായിന്നോളെ അതുകൊണ്ട് പോയതാന്ന് എന്തിനാന്നമ്മ അമ്മേനോട് പറയലേ ഈ വെയിലത്തെ ചെമ്മീനൊന്നും കൊണ്ട് പോണ്ടത് സാറിന് മോളെ മോളെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എല്ലാ കാര്യത്തിനും മോളെ ബുദ്ധിമുട്ടിപ്പിക്കുമ്പോ അമ്മക്കും വിഷമില്ലേ അതുകൊണ്ട് തീർന്നു ചെമ്മീൻ തീർന്നു ലേശം ഉണ്ട് ബാക്കി എന്നാ ബാ വീട്ടിലേക്കല്ലേ വീട്ടിലേക്ക് എന്നാ ബാ ഞാൻ കൊണ്ടാക്കണക്ക ഞാൻ പറഞ്ഞ അമ്മേനോട് എടി നീ പുതിയ വണ്ടി വണ്ടി മൊത്തം നാറും അല്ലെങ്കിൽ തന്നെ വല്ലാത്ത വയ്യ നീ ഉണക്കെമ്മീനായിട്ട് വല്ല വണ്ടി കയറ്റി വേറെ ഓട്ടോ ഷെട്ട് വിളിച്ച് വരാൻ വേണ്ടി പറ പുതിയ കാറി കൊണ്ട് ഉണക്കച്ചെമ്മീൻ കയറ്റാൻ വേണ്ടി പോയാണ് നീ കയറിയ വാ അമ്മ വല്ല നടന്നു അല്ലെങ്കിൽ ഒരു ഓട്ടോഷ്ട് വിളിച്ചിട്ട് അങ്ങോട്ട് വരാൻ വേണ്ടി പറ പറഞ്ഞിട്ട് പുതിയ വണ്ടി കയറ്റാനായിട്ട് പോവാൻ പോയി അമ്മ ഓട്ടോ ശരിയെന്നാവും സജ്ജസ്റ്റ് പറഞ്ഞത് ചെമ്മീൻ ചെമ്മീമ്പ മണക്കും മണക്കുമോന്ന് ശരി അമ്മ ഓർത്തില്ല പുതിയ വണ്ടി അല്ലെ മോള് പോയിക്കോ അമ്മ അമ്മ പോ ഉണക്ക നീ അമ്മയുടെ വണ്ടി കയറാൻ വേണ്ടി പറയുന്നേ വണ്ടി വെറുതെ കൊളാക്കാനായിട്ട് ഇങ്ങനത്തെ ബോധവില്ലേ പുതിയ വണ്ടിയാണെന്നുള്ളത് അമ്മ എങ്ങനെയും വന്നോളൂ നല്ല കഥ തന്നെ

വേണ്ട ഏട്ടാ എൻറെ അമ്മ ഈ വണ്ടി കയറിയാൽ ഉണക്കച്ചെക്കും ഏട്ടന് ഏട്ടനൊരു കാര്യം അറിയുവാനിച്ച മുതലയില്ലേ എന്റെ അമ്മ ഈ ഉണക്കച്ചെമ്മീനും പോയി നടക്കുന്നതാണ് അതുകൊണ്ടാണ് എന്നെ പഠിപ്പിച്ചത് വളർത്തിയതല്ലോ ആ എൻറെ അമ്മ ഏട്ടൻറെ ഈ പുതിയ കാറിൽ കയറിയാൽ ഉണക്കച്ചെമ്മീൻ മണക്കുമെങ്കില് എനിക്കും ആ വണ്ടിയിൽ കയറാൻ പറ്റൂല ഏട്ടാ കാരണം ഈ അമ്മന്റെ മോളാണ് ഞാൻ ഈ അമ്മ എന്നെ വളർത്തിയത് ഈ ആറു വേണ്ട കൂടെ ഞാനും നടന്നിട്ട് സ്വന്തം കുടുംബത്തിനു വേണ്ടി മക്കളെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കുവാൻ വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ഓരോ അച്ഛനമ്മമാരും ഓർക്കാറില്ല താൻ ദിവസവും കൈകൊണ്ടെടുക്കുന്ന മീനിന് മണമും മണമുണ്ട് താൻ ജോലി ചെയ്യുന്ന കൃഷിയിടങ്ങളിലെ ചേറിന് മണമുണ്ട് ദിവസവും എടുത്തുപൊന്തിക്കുന്ന കല്ലിന് ഭാരമുണ്ട് ചുട്ടുപൊള്ളുന്ന വെയിലിന് ചൂടുണ്ടോ എന്നൊന്നും കാരണം അവർ ജീവിക്കുന്നത് സ്വന്തം കുടുംബത്തിനും മക്കൾക്കും വേണ്ടിയാണ് പക്ഷെ ചില മക്കളെങ്കിലും അതൊക്കെ മറന്നു പോകാറുണ്ടോ വളർന്ന് വലുതാകുമ്പോൾ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ ആ അച്ഛനമ്മമാരുടെ വിയർപ്പിന്റെ മണം പിടിക്കാത്തവർ അങ്ങനെയുള്ളവർ ഒന്നോർക്കുക അവരുടെ ഓരോ ദിവസത്തെയും വിയർപ്പാണ് ഇന്ന് നിങ്ങളിലൂടെ ഓടുന്ന ഈ ചോര അവർ ചോര നീരാക്കി ജോലി ചെയ്തതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ ഈ നിലയിലെത്തിയത് എന്തായാലും ഇവിടെ ഈ മകൾ അത് മറന്നില്ല അമ്മയെ ചേർത്ത് പിടിച്ചു ഈ മകൾ തന്നെയാണ് ആ അമ്മയുടെ ഏറ്റവും വലിയ ഭാഗ്യം